ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ പ്രീമിയം കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. റേറ്റ് കുറച്ച് അത്യാവശ്യമുണ്ട്, പക്ഷെ പ്രീമിയം കളക്ഷൻസിൽ നമുക്കറിയാം നേരിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മെറ്റീരിയലിനെ കുറിച്ചും അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിനെ കുറിച്ചൊക്കെ അത്യാവശ്യം എന്താ പറയുക പരിചയമുള്ളവർക്ക് ഈ ഒരു ഐറ്റം ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ Anika Designs എന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു രക്ഷയില്ല എൻ്റെ പിള്ളാരെ, കണ്ണെടുക്കാൻ തോന്നത്തില്ല, അത്രയ്ക്ക് അടിപൊളി കളക്ഷനാണ്. നമ്മൾ ഈ ഫ്രെയിമിൽ കാണുന്നതിനേക്കാളും നൂറിരട്ടി ഭംഗിയാണ് നേരിട്ട് കാണാൻ. രണ്ടും നല്ല സ്റ്റൈൽ ആൻഡ് പേസ്റ്റൽ ഷീറ്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ സെറ്റ് ആണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട സ്റ്റിച്ച്ഡ് എന്താ പറയുക കുർത്ത വിത്ത് പാൻ്റ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട്. ഞാൻ പേഴ്സണലി എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം എല്ലാവരെ കൊണ്ടും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആയിരിക്കത്തില്ല. ചിലപ്പം മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഐറ്റം ആണ്. ഒരു രക്ഷയില്ലാത്ത ഐറ്റം ആണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് Anika Designs മാത്രം പ്രൈസ് ആണ്. നിങ്ങൾക്കിത് പുറത്തൊരു ഷോപ്പിൽ നിന്നോ മറ്റൊരു സൈറ്റിൽ നിന്നോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് രണ്ടായിരത്തിന് മുകളിൽ തീർച്ചയായിട്ടും ഇതിന് റേറ്റ് വരും. ഏറ്റവും കുറഞ്ഞ മാർജിനിലാണ് Anika Designs ഇത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത്രയ്ക്ക് സെറ്റ് കളക്ഷനാണ്. ഞാൻ പേഴ്സണലി ഇപ്പൊ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ എല്ലാവരും വാങ്ങിക്കുക. പിന്നെന്താ, നമുക്കിപ്പം ഞാൻ പറഞ്ഞ പോലെ സാലറി ഡേറ്റ് ആണ്, അല്ലെങ്കിൽ അത്യാവശ്യം ഇപ്പം നമ്മുടെ കയ്യിൽ എന്താ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് സാലറി ഒക്കെ ക്രെഡിറ്റ് ചെയ്യാൻ രണ്ടു ദിവസം നമ്മൾ കാശുകാരാണല്ലോ. പക്ഷേ അത് എന്താ പറയുക, അതിന് സാഹചര്യം അല്ലെങ്കിൽ അത്രയും എമൗണ്ട് നീക്കി വെക്കാൻ ഇല്ലാത്തവരടുത്ത് ഞാൻ പറയുകയാണ്, എല്ലാവരും പർച്ചേസ് ചെയ്യണം, നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു കളക്ഷൻ, ഇത് ക്ലാസ് കളക്ഷനാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണ്. ഞാൻ എന്തായാലും ഒരു സെറ്റ് എടുക്കുന്നുണ്ട്. എന്താ പറയുക, നല്ല കളക്ഷനാണ് കേട്ടോ. എനിക്ക് എത്ര നമ്മൾ ഈ എനിക്ക് ഈ ഫ്രെയിമിൽ കാണുന്ന നേരിട്ട് കാണാൻ ഭയങ്കര രസമുണ്ട്. അത് ക്ലോസ് അപ്പിലോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ ആണ്. നല്ല രസമുണ്ട്. വീനെക്ക് ലൈനിൽ കോളറോട് കൂടിയിട്ട് ബാക്കിലെ കോളർ കണക്ഷനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല കോട്ടൺ ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള ത്രെഡും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഗ്രാൻഡ് ഐറ്റം ആണ്, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഫുള്ള് ത്രെഡ് ആണ് കേട്ടോ. അടിപൊളി വൈറ്റ് ത്രെഡ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ കണ്ടോ കോളർ ഇതോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് നെക്ക് അതുപോലെ തന്നെ വി നെക്ക് ലൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി എന്താ കൊടുത്തിട്ടുള്ളത്, ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് കണ്ടോ, സ്ലിറ്റഡില് നല്ല ഭംഗിയുള്ള ആ ഒരു ബോഡി പോർഷൻ ഫുള്ള് എന്താ പറയുക, അങ്ങ് ആ ത്രെഡിന്റെ ആ ഒരു എടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അത് ഈ ലാവൻഡർ ഷെയ്ഡിലും കൂടി വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഈ മെറ്റീരിയലിനെ കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ ഒരു പരിചയമുള്ളവർക്ക് അറിയാൻ പറ്റും ഈ ഒരു പാറ്റേൺ ഈ ഒരു റേറ്റിൽ അനികയിൽ മാത്രമാണുള്ളതെന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് രണ്ട് രണ്ടേകാൽ മീറ്ററിൽ നല്ല വലിയ ദുപ്പട്ട വരുന്നുണ്ട് കണ്ടോ. അതിൽ സ്കാലപ്പൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ഹോൾസ് ഒക്കെ കണ്ടോ. അതാണ് അതിൻ്റെ ഒരു ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്കിത് എത്രത്തോളം എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരണം തന്നെ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. കണ്ടോ, രണ്ട് വശത്തും അത് കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡ് ഐറ്റം ആണ്. ഇപ്പൊ പാർട്ടിക്കൊക്കെ വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഇതൊരു സൂപ്പർ കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം വന്നിട്ട് പെൻസിൽ ബോട്ടം കണ്ടോ, നല്ല ഭംഗിയുള്ള പെൻസിൽ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഗ്രീൻ ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, അടിപൊളി കളർ ചാർട്ടാണ്. രണ്ടും അതങ്ങനെ തന്നെയാണ്. ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ദുപ്പട്ടയും അതിൻ്റെ ഒരു ഭയങ്കര ഹൈലൈറ്റ് ആണ്, അടിപൊളിയായിട്ട്. അപ്പൊ പാർട്ടി വെയറൊക്കെ നോക്കുന്നവർക്ക് എന്താ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. I mean investment അല്ല, പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ് ഇത്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. സെറ്റാണ്. നമുക്ക് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ടോപ്പിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, കോട്ടൺ ലൈനിങ് തന്നെയാണ്. അടിപൊളി കോട്ടൺ, പ്രീമിയം കോട്ടൺ കളക്ഷൻ ആണ്. തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. എന്താ പറയാ, എല്ലാവർക്കും വാങ്ങണമെന്നുണ്ടാവും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഏറ്റവും നല്ല കോമന്റ്സ് മാത്രമേ വരത്തുള്ളൂ. കാരണം എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യം തോന്നുന്നു. കാരണം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. പക്ഷേ എന്താ നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആയിരിക്കത്തില്ല ചിലപ്പം, ഞാനും അത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ റേറ്റിൽ നമുക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഏറ്റവും മാർജിൻ കുറച്ചാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു എമൗണ്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. ഇപ്പൊ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് മിസ് ചെയ്യരുത്, കാരണം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സ്പോട്ട് പേയ്മെന്റ് ആണ്, നമുക്ക് ഹോൾഡിംഗ് ഇല്ല. ഞാനത് പ്രത്യേകം വീഡിയോയിൽ പറയുന്നുണ്ട്, ആരെ ഹോൾഡ് ചെയ്യാൻ പറയരുത്. സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് തന്നെ ഐറ്റം എടുക്കുക. ഓക്കെ, ഇത്രയും എമൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ബൾക്ക് ക്വാണ്ടിറ്റി കരുതിയിട്ടില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലുടനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അപ്പൊ എന്താ വേറെ വിശേഷം? പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈവൻ ഇപ്പൊ നമുക്ക് ഈ നെക്ക് കംഫർട്ടബിൾ അല്ലാന്നിരിക്കട്ടെ, ഇപ്പം എന്താ പറയുക, ചെസ്റ്റ് കുറച്ച് നമുക്ക് എന്താ താഴോട്ട് വന്നു കഴിഞ്ഞാൽ വി നെക്ക് ഇടുമ്പോൾ നമുക്ക് എന്താ പറയുക അവിടെ ഒരു നമുക്കത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഒരുപാട് സൊല്യൂഷൻസ് അതിന് ഉണ്ട് നമുക്കിവിടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ജസ്റ്റ് എന്താ പറയുക, ബിലോ വൺ ഫിഫ്റ്റി ഒക്കെ അതിന് വരത്തുള്ളൂ. നമുക്കത് എല്ലാ ആമസോൺ ആമസോൺ ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റിലൊക്കെ നമുക്ക് കിട്ടും. അത് മേടിച്ച് വെയർ ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാം. അല്ല അത്യാവശ്യം വീണൊക്കെ കുഴപ്പമില്ല, ഇപ്പം ഡ്രസ്സ് ചെയ്യുന്നതിന് നമ്മുടെ കംഫർട്ടാണ് നമ്മൾ നോക്കുന്നത്, അതൊന്നും ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും, അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.